ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോക്ക് സ്വാഗതം പറയുമ്പോ ഇങ്ങനെ ഇങ്ങനെ അടിപൊളി ഇങ്ങനെ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഇന്ന് ബദരീങ്ങളെ ആണ്ടാണ്. നോമ്പ് പതിനേഴ് ബദരീങ്ങളെ ആണ്ടാണ്. അപ്പോൾ ഞങ്ങൾ എന്താട്ടി, എല്ലാവരും നോമ്പൊക്കെ നോറ്റ് നോമ്പൊക്കെ നോറ്റിക്കണ്. പിന്നെ ഞങ്ങൾ നീർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. ആ, മറ്റേ എന്താ ബീഫ് ബിരിയാണി അതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് കൈ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ നേരെ ഇപ്പം ഇന്ന് ബദരീങ്ങളെ ആണ്ടല്ലേ. അപ്പോൾ ബദരീങ്ങളെ ആണ്ടാവുമ്പോൾ നമുക്ക് ഏ, ഓരോ പലയിടത്തും പല ലെവലിലാണ്. ചിലപ്പെങ്കിൽ പത്തിരി ഇറച്ചിയും കിട്ടും, ചിലയിടത്ത് ബിരിയാണി കിട്ടും, ചിലയിടത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ അത് പാക്കാക്കാനൊക്കെ പോവാണ്. ഏഹ് പാക്കാക്കണം. അത് കഴിഞ്ഞ് ലോറിന് മൗലൂദൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുക. ഏഹ് അപ്പോൾ നമുക്ക് പാക്കാക്കി, അല്ല അസറിന് മൗലൂദ് കഴിഞ്ഞിട്ടോ ഇനി നമുക്ക് പാക്കാക്കിയിട്ടൊക്കെ കാണാം.
എംസിപ്പാ ഇജ്ജ് അവിടെ.
من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات.
ഏഹ് പിന്നില്ല പരിപാടി പറഞ്ഞാൽ അളിയനും വന്നിക്കണ് നീനും വന്നിക്കണ്. അപ്പോൾ ഇനി ഞങ്ങൾ അതിന്റെ കുക്കിങ്ങിലാണ്. എന്നും കുക്കിങ്ങാണ് നമുക്ക്. നമുക്ക് ലീവില്ലേ ഒക്കെ കുക്കിങ്ങാണ്. ആ പത്തിരി ഉണ്ടാക്കിക്കണ്. പിന്നെ ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഞാൻ സ്പെഷ്യല് ജ്യൂസ് അടിച്ചിക്കണ്. Banana and dates and Almond ഒക്കെ പാടെ കൂട്ടിയാണ്ട് സ്പെഷ്യൽ ഷേക്ക് അടിച്ചേക്കണ്.
almond.
അത് ഞങ്ങൾ എടുത്തു വെച്ച്. ഇനി ഞങ്ങൾ അടുത്തത് ഞങ്ങൾ മാംഗോ മാംഗോ വിത്ത് പഞ്ചസാര അടുത്ത ഞങ്ങൾ ജ്യൂസ്. ഏ പിന്നെ കൊട്ടത്തേങ്ങ ഒക്കെ പാടല്ലാണ്ടുള്ള ഒരു ജ്യൂസാണ് ഞങ്ങൾ അടുത്തത്. പിന്നെ പിന്നെ വേറെന്തമ്മ കണ്ട ഒരു പാണില്ല, വത്തൊക്കെ മുറിച്ചിട്ടില്ല.
കൊട്ടത്തേങ്ങ.
ഇമ്മമ്മ ഇമ്മമ്മ നോമ്പൊക്കെ നോറ്റ് സെറ്റാണ്. ഇമ്മമ്മ നോമ്പ് എങ്ങനെയുണ്ട്? ഉസാറാണ്. ആ കണ്ടോ, ഉസാറ് നോമ്പാണെന്ന് പറഞ്ഞത്. ഇമ്മ അതെന്തിനമ്മ മുരിങ്ങ പെരച്ചക്ക് മുരിങ്ങ താളിപ്പില്ലാതെ ഞങ്ങൾ മലപ്പുറംകാർ നോമ്പ് വെക്കൂല.
കരിഞ്ഞില്ലല്ലോ. വത്തക്കടാനുള്ള പ്ലേറ്റ്.
ഇനി എവിടം വരെ പോയിക്കണ അറിയോ? കൊയിലാണ്ടി വരെ പോയിക്കണ.
അതെ അതെ അതെ. ചക്കക്കുരു ഇപ്പൊ ചക്കന്റെ സീസൺ. ചക്കക്കുരു, മാങ്ങ മാങ്ങ. ഓ പിന്നെ ഞങ്ങൾ കൃഷി ചെയ്ത് ഞങ്ങളെ കുരുമുളക് ഞങ്ങൾ വാട്ടിയെടുത്ത്, വാട്ടിയതല്ല വാട്ടിയെടുത്ത് ഞങ്ങളെ ഉണക്കമുന്തിരി, ചക്കക്കുരു, ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് നൈറ്റ് ഞങ്ങളെ ഡിന്നർ.
എക്സൈസ് ഇപ്പൊ വരും.
ആ ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയുക?
വാട്ടർമെലൺ.
അയ്യ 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 watermelon and mango and and dates, everything full clear.
It's okay.
Okay.
ഞാൻ അടുത്ത അനുവിൻ്റെ പാട്ടാണ്. ഇജ്ജ് എൻ്റെ പാട്ട് പാടിക്കാൻ നമ്പർ മാസ്റ്റർ പീസ് പാട്ട്.
ദത്തബിനി ദത്തനി.
ആ കണ്ടോ, അതാ അതാണ് ഓൻ്റെയൊക്കെ പാട്ട് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് നല്ല കുറ്റിക്ക് കുറ്റിക്കട് കിട്ടും.
വീടെടുക്കല്ലേ, ഞാൻ ചവിട്ടത്തം തരും. ഞാൻ ഷർട്ട് ഇടാതെ എടുക്കല്ലേ, ഫാൻസ് ഷർട്ട് ഇടാതെ നിർത്തിയതല്ലേ.
ചിക്കന് ഇത് താത്ത മാവ് ബാക്കിയായപ്പോൾ ഞങ്ങൾ കേങ്ങ് ഉണ്ടാക്കി. പിന്നെ മാവ് ബാക്കി കേങ്ങ് പിന്നെ ഞങ്ങൾ ബാക്കിയായപ്പോൾ കാരക്ക എടുത്ത് ഇഞ്ഞും എന്നിട്ടും ബാക്കിയാ
കേങ്ങല്ല, കിയങ്ങ് കേങ്ങ്.
ഈ കാരക്കൊക്കെ വേറെ മസാല, അത് പഴംപൊരിന്റെ ഇതാണ്.
കാരക്ക. ഞാൻ പറയും വീഡിയോൻ്റെ ഇടയിൽ ഞാൻ പറയുന്നത് മൂള. ഓക്കെ,
ഇതെന്താ വീഡിയോ ഒഴിവാക്കി. നിന്റെ കുട്ടീനെ തുറക്കാൻ വിളിച്ചതാണ്.
അതെ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങളെ
കുറേ ദിവസമായി വിളിച്ചു, ഇന്നാണ് ഫോനൊന്ന് കൂടിയത്.
അതെ അതെ അതെ
അപ്പം ഞങ്ങൾ തുറക്കാൻ വിളിച്ചതാണ്.
അതെ തുറക്കാൻ വിളിച്ചാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങൾ ലീവാണ്, എല്ലാവരും പാടെ തുറക്കുകയാണ്, ഫുള്ള് സെറ്റാണ്.
ഇന്ന് സാനുവിനും ലീവാണ്. അപ്പം എല്ലാവരും പാടെ തുറക്കുകയാണ്.
ഇഞ്ച സ്പെഷ്യൽ സർബത്ത്, സ്പെഷ്യൽ ഷേക്ക്, മാംഗോ അളിയനാക്കണം.
ഇതവിടെ ഇരുന്നോ,
പൈനാപ്പിൾ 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 ഉണ്ടാകുമ്പോൾ നമ്മൾ ഉഷാറാക്കി കഴിക്കാം അല്ലേ മാ?
ഞാൻ വേറെ പാത്രം തരാം. ഞാനേ വേറെ പണി.
മാ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉഷാറാക്കി കഴിച്ചാ.
ആ
ഉണ്ടാകുമ്പോൾ നോമ്പാവുമ്പം ഇല്ലാത്തപ്പോൾ നമ്മൾ ഇല്ലാത്ത പോലെ നിൽക്കുക. ഓയ് ആ ആനോ വേണ്ടോ? നീർച്ചൻ്റെ നീർച്ചൻ്റെ ഇറച്ചി പോതി വരെ ഇതാണ്. ഇതാണ് പെരീത്തെ മെയിൻ പൂച്ചബനാണ്. അപ്പം നീർച്ചൻ്റെ ബീഫ് ബിരിയാണി ആണിത്. ചോറ് ഏറ്റോ എങ്ങനെയുണ്ട്? ഇത് നോമ്പ് പറ്റോ? മാമുന്നെന്താ നമുക്ക് മാ ഫുഡ് എന്തൊക്കെ ഉണ്ടായിന്? പിന്നെ പിന്നെ പിന്നെന്താ അപ്പോ മുത്തവജ്ജി ഒക്കെ അല്ലേ? ബിരിയാണി വേണ്ട ഞങ്ങക്ക്? എന്നാ വാ, നാളെ നാളെ അറി.